ഹായ് മക്കളെ, എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് The Hour of Truth by Percival Wilde. American playwright ആയിട്ടുള്ള പെർസിവൽ വൈൽഡ് എഴുതിയിട്ടുള്ള വൺ ആക്ട് പ്ലേ ആണ് the hour of truth എന്ന് പറയുന്നത്. കറപ്ഷൻ എത്രത്തോളം ഭീകരമാണ് ഈ സമൂഹത്തിൽ, പണത്തിന് എത്രത്തോളം ഇൻഫ്ലുവൻസ് ഉണ്ട് നമ്മുടെ മുകളിൽ എന്നൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഏകാംഗ നാടകം. ഈ നാടകത്തിൽ നിന്ന് പ്രധാനമായും നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് റോബർട്ട് ബാൾവിൻ എന്ന് പറയുന്ന ഇതിലെ ഹീറോയുടെ ക്യാരക്ടർ സ്കെച്ച്, കൂടാതെ ഗ്രേഷം എന്ന് പറയുന്ന the silent villain. ചിലപ്പോഴൊക്കെ ജോണിനെയും മാർത്തയെയും ചോദിച്ചിട്ടുണ്ട് 4 മാർക്ക് വീതം. ഈ നാടകത്തിന്റെ സ്റ്റേജ് പ്ലേ ആയിട്ട് പ്രസന്റ് ചെയ്യുമ്പോൾ അതിന്റെ അനൗൺസ്മെന്റിനെ കുറിച്ച് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. കറപ്ഷനെ എങ്ങനെ തടയാം, കറപ്ഷൻ ഏതെല്ലാം മാർഗത്തിൽ രൂപപ്പെടുന്നു എന്നെല്ലാം പരീക്ഷയ്ക്ക് റൈറ്റപ്പ് ആയിട്ട് എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഈ പാഠഭാഗത്തിൽ നിന്ന് നമ്മളെ തേടി വന്നിട്ടുണ്ട്. നമുക്ക് ആ ചാപ്റ്ററിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ ക്യാരക്ടർ സ്കെച്ച് എളുപ്പത്തിൽ പഠിക്കാനുള്ള മാർഗം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഹവർ ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ഈ ഒരു നാടകത്തിന്റെ തീം എന്താണ് എന്ന് ആദ്യം ഒന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട സബ്ജക്ട് എന്ന് പറയുന്നത്? It is a psychological study on a corrupting influence of money on people. അപ്പൊ ഈ ഒരു നാടകത്തിൽ ഡിസ്കസ് ചെയ്യുന്ന സൈക്കോളജിക്കൽ സ്റ്റഡി എന്ന് പറഞ്ഞ മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു പഠനമാണ്. കറപ്ഷൻ, അഴിമതി, പ്രത്യേകിച്ചും influence of money on people, ജനങ്ങളിൽ പണത്തിന്റെ സ്വാധീനം മൂലം, ആളുകളിൽ പണത്തിന്റെ സ്വാധീനം മൂലം ആളുകൾ എത്രത്തോളം കറപ്റ്റഡ് ആവുന്നു, അഴിമതിക്കാരായി മാറുന്നു എന്നുള്ളതിന്റെ ഒരു സൈക്കോളജിക്കൽ സ്റ്റഡിയാണ് ഈ ഒരു നാടകം. It conveys the message that good is rewarded and bad is punished. ഈ നാടകത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന സന്ദേശം ഗുഡിന്, നന്മയ്ക്ക് റിവാർഡ് ഉണ്ട്, പ്രതിഫലം ലഭിക്കുമെന്നും ബാഡിന്, തിന്മയ്ക്ക് പണിഷ്മെന്റ് കിട്ടുമെന്നുമാണ്. It reveals how easily people forget their morals and values before the money. പണം കിട്ടുമ്പോൾ ആളുകൾ അവരുടെ മോറൽ, ധാർമ്മികതയും മൂല്യങ്ങളും എത്ര പെട്ടെന്ന് മറന്നു പോകുമെന്നും ഈ നാടകം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പൊ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു. അതില് റൈറ്റപ്പ് ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ് corrupting influence of money on people എന്നുള്ളത്. രണ്ടാമത് റോബർട്ട് ബാൾവിൻ എന്ന് പറയുന്ന ഇതിലെ ക്യാരക്ടറിന്റെ ട്രൂത്ത് അല്ലെ, സത്യസന്ധത കൊണ്ട് അദ്ദേഹത്തിന് റിവാർഡ് കിട്ടുകയും അദ്ദേഹത്തിന്റെ സുഹൃത്ത് പണിഷ്മെന്റ് കിട്ടുകയും ചെയ്യുന്നുണ്ട്, കാരണം അദ്ദേഹം കറപ്ഷൻ ചെയ്തതുകൊണ്ട്.
അതുപോലെ ജോൺ, മാർത്ത, ഈവി എന്ന് പറയുന്ന ക്യാരക്ടേഴ്സ്, അവരെ കുറിച്ചാണ് പറയുന്നത്. പണം കിട്ടുമെന്ന് പറയുമ്പോൾ ധാർമ്മിക മൂല്യങ്ങളും ഒക്കെ മറന്നു കളയുന്ന ക്യാരക്ടേഴ്സ് ആണ് അവര്. അപ്പൊ ഈ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെയാണ് ഈ ഒരു ഡ്രാമയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അനൗൺസ്മെന്റ് എഴുതുമ്പോൾ നമുക്ക് ഈ പോയിന്റ്സ് ഇതിൽ ഉപയോഗിക്കപ്പെടാം, അല്ലെ? നന്നായിട്ട് അത് എഴുതാൻ പറ്റും. റൈറ്റ്സ് അപ്പ് എഴുതുമ്പോഴും എസ്സേ എഴുതുമ്പോഴൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. അതുപോലെ ക്യാരക്ടർ സ്കെച്ച് പറയുമ്പോഴും നമുക്ക് ഈ തീംസ് പ്രസന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തീമുകളാണ് ഈ ഒരു മൂന്നെണ്ണം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നന്നായിട്ട് ഓർത്ത് വെക്കുക, എഴുതി വെക്കുക. ഈ ഒരു നാടകത്തിന്റെ പ്ലോട്ട് എന്താണ്, അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട കഥ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. It is a one act play. ഇതൊരു ഏകാംഗ നാടകമാണ്. അമേരിക്കൻ പ്ലേ റൈറ്റ് പെർസിവൽ വൈൽഡ് ആണ് എഴുതിയിരിക്കുന്നത്. സെൻട്രൽ ക്യാരക്ടേഴ്സ്, ഇതിലെ പ്രധാന കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് റോബർട്ട് ബാൾവിൻ. അതർ ക്യാരക്ടേഴ്സ്, മറ്റു കഥാപാത്രങ്ങൾ മാർത്ത, ജോൺ, ഈവി, അതുപോലെ ഗ്രേഷം, മാർഷൽ. ഇത്രയാണ് ഇതിലുള്ളത്. Robert Baldwin worked as a secretary in the bank Mister Gresham. അപ്പൊ ക്യാരക്ടർ സ്കെച്ച് ഒക്കെ എഴുതുമ്പോൾ നമ്മൾ ഓർത്തു വെക്കണം, റോബർട്ട് ബാൾവിന് ഗ്രേഷം എന്ന് പറയുന്ന വ്യക്തിയുടെ ബാങ്കിലെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുകയാണ് റോബർട്ട് ബാൾവിൻ എന്ന് പറയുന്നത്. He worked with Gresham in the bank for nearly 35. അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്, അദ്ദേഹം ഏകദേശം 35 ഇയേഴ്സ്, അല്ലെ, 35 വർഷത്തോളം ഗ്രേഷത്തിന്റെ ബാങ്കിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ക്വാളിറ്റി നമുക്കറിയാം എന്താണ്? He was honest and virtuous man. വളരെ സത്യസന്ധനാണ്, നന്മ നിറഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം എന്നാണ് നമ്മൾ പറയുന്നത്. Mister Gresham was arrested. അടുത്തത് എന്താ? Gresham was arrested by the police misappropriation of depositors money. ഓർത്തു വെക്കണം, ഗ്രേഷത്തെ എന്തിനാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്? ഓർമ്മ വേണം. Police arrested him misappropriation depositors money, അല്ലെ, നിക്ഷേപകരുടെ പണത്തില് ക്രമക്കേട് വരുത്തിയത് കൊണ്ട്, പണത്തില് ക്രമക്കേട് വരുത്തിയത് കൊണ്ടാണ് അദ്ദേഹത്തെ എന്ത് ചെയ്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഗ്രേഷത്തിന്റെ മാത്രമല്ല, നമ്മൾ റോബർട്ട് ബാൾവിന്റെ ക്യാരക്ടർ എഴുതുമ്പോഴും ഇതെല്ലാം സൂചിപ്പിക്കണം അവിടെ. Okay, next, Baldwin was only witness against Gresham. ഗ്രേഷത്തിന്റെ ഈ ഒരു ക്രൈമിന്, ഗ്രേഷം ചെയ്തിരിക്കുന്ന ഈ ക്രൈമിന് ഒരേ ഒരു വിറ്റ്നസ്, അല്ലെ, ഒരേ ഒരു സാക്ഷി ആര് മാത്രമേ ഉള്ളൂ? ബാൾവിൻ മാത്രമേ ഉള്ളൂ. He offered Baldwin $100,000. ഓർക്കണം, എത്രയാണ് ഗ്രേഷം ബാൾവിൻ ഓഫർ ചെയ്ത്? 100,000, a 100,000 ആണ്, എ $100,000 ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതെന്തായിട്ടാണ് കാണുന്നത്? As a bribe. Bribe എന്താ? കൈക്കൂലിയായിട്ട്, അല്ലെ? To say three words "I don't remember" during the trial. Trial നടക്കുമ്പോ, വിചാരണ നടക്കുമ്പോ എന്ത് പറയണം? Three words. The three words ഏതൊക്കെയാണ്? ആ മൂന്ന് വേർഡ്സുകൾ I don't remember, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നതിനാണ് $100,000 ബ്രൈബായിട്ട് ഗ്രേഷം ബാൾവിന് ഓഫർ ചെയ്തിരിക്കുന്നത്. Okay, but he reject the bribe. But Gresham എന്ത് ചെയ്തു? ഓഫർ ചെയ്ത പണം റോബർട്ട് ബാൾവിൻ Rejected the bribe offered by Gresham. Gresham offer ചെയ്ത ആ പണം റോബർട്ട് ബാൾവിൻ എന്ത് ചെയ്തു? റിജക്ട് ചെയ്തു, അത് നിരസിച്ചു. Baldwin rejected it. His family forced him to accept the bribe money. അതാണ് മൊറാലിറ്റി ഇല്ല എന്ന് പറയാനുള്ള കാരണം, ഇല്ലേ? ചില ആളുകൾ പണം കണ്ടു കഴിഞ്ഞാൽ ധാർമ്മികത മറക്കും എന്ന് പറയുന്നതാണ്. അദ്ദേഹത്തിന്റെ ഫാമിലി, അദ്ദേഹത്തിന് സപ്പോർട്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഫാമിലി പണം കിട്ടുമെന്ന് കണ്ടപ്പോ എന്ത് ചെയ്തു? ഫോഴ്സ്ഡ് ഹിം, അദ്ദേഹത്തെ നിർബന്ധിച്ചു. എന്തിനു വേണ്ടി? To accept the bribe money, ആ കൈക്കൂലി പണം വാങ്ങിക്കാൻ വേണ്ടി. But Baldwin was honest. പക്ഷെ നമുക്കറിയാം ബാൾവിൻ വളരെ സത്യസന്ധനാണ്. He stood for the truth and justice. സത്യത്തിനും നീതിക്കും വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? നിലകൊണ്ടു. He stood for truth and justice എന്നാണ് പറഞ്ഞത്. He was ready to speak against Gresham at court. കോടതിയിൽ ഗ്രേഷത്തിനെതിരെ സ്പീക്ക് ചെയ്യാൻ, സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായി. At the end of the play, എന്താ ഈ നാടകത്തിന്റെ ലാസ്റ്റ് ഉണ്ടായത്? At the end of the play, Gresham confessed his mistake. തന്റെ ഫ്രണ്ട് ഒരിക്കലും തന്നെ സഹായിക്കില്ല, സത്യത്തിന് നിരക്കാത്തതൊന്നും അയാൾ ചെയ്യില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി ഗ്രേഷം തന്റെ മിസ്റ്റേക്ക്, തന്റെ തെറ്റുകളൊക്കെ കൺഫസ് ചെയ്തു, ഏറ്റുപറഞ്ഞു. അറ്റ് ലാസ്റ്റ്, അവസാനം, Mister Marshall, a president of the Third National, offered him new job. അപ്പൊ എവിടെയാ റോബർട്ട് ബാൾവിന് ജോലി കിട്ടിയത്? പുതിയ സ്ഥലത്ത് ജോലി കിട്ടി. റോബർട്ട് ബാൾവിന് ജോലി കിട്ടി. എവിടെയാ? തേർഡ് നാഷണൽ ബാങ്ക് എന്ന് പറയുന്ന ഒരു ബാങ്കിലാണ് അദ്ദേഹത്തിന് ജോലി കിട്ടിയത്. ആരാ ജോലി കൊടുത്തത്? മിസ്റ്റർ മാർഷൽ എന്ന് പറയുന്ന വ്യക്തി. റോബർട്ട് ബാൾവിന്റെ സത്യസന്ധത കണ്ട് മനസ്സിലാക്കി അദ്ദേഹത്തിന് എന്ത് കിട്ടി? അദ്ദേഹത്തിന് ജോലി നൽകി പുതിയ ബാങ്കിൽ. അതാണ് ഗുഡിന് എപ്പോഴും റിവാർഡ് കിട്ടും, ബാഡിന് പണിഷ്മെന്റ് കിട്ടും എന്ന് പറഞ്ഞ തീമിന്റെ ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഹായ് മക്കളെ, ക്ലാസ് കേട്ടുകൊണ്ടിരിക്കെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ക്ലാസ്സിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്താൻ മടിക്കരുത്.
നമുക്ക് നോക്കാനുള്ളത് റോബർട്ട് ബാൾവിൻ എന്ന് പറയുന്ന ഇതിലെ സെൻട്രൽ ക്യാരക്ടറിന്റെ, അദ്ദേഹത്തിന്റെ ക്യാരക്ടർ സ്കെച്ചാണ് നോക്കാനുള്ളത്.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത് കേട്ടോ.
നോക്കാം നമുക്ക്. Is the central character of the play in Hour of Truth. Hour of Truth എന്ന് പറയുന്ന ഈ ഒരു ഡ്രാമയുടെ കേന്ദ്ര കഥാപാത്രമാണ്. He was married up to Martha. മാർത്തയാണ് അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത്. He had two children, John and Evie. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട്, ജോണും ഈവിയുമാണ് അദ്ദേഹത്തിന്റെ മക്കൾ. മാർത്തയാണ് അദ്ദേഹത്തിന്റെ wife. He is a man of nobility, അല്ലെ? ഇന്റഗ്രിറ്റി, ഹോണർ, മാന്യത, സത്യസന്ധത, ഇതൊക്കെയുള്ള ഒരു വ്യക്തിയാണ് ആര്? റോബർട്ട് ബാൾവിൻ എന്ന് പറയുന്നത്. Is a man of value and principle. അദ്ദേഹത്തിന് മൂല്യബോധമുണ്ട്, അല്ലെ? അദ്ദേഹത്തിന് സ്വന്തമായി ചില പ്രിൻസിപ്പിളുകൾ, തത്വങ്ങളും നയങ്ങളുമുണ്ട്. He worked with Gresham. അദ്ദേഹം ഗ്രേഷം എന്ന് പറയുന്ന ബാങ്കറുടെ കൂടെ at last for 35 years, 35 വർഷം അദ്ദേഹം ജോലി ചെയ്തു.
He is the represented. ആരെയാണ് റോബർട്ട് ബാൾവിൻ റെപ്രസെന്റ് ചെയ്യുന്നത്? Everyday American who works for living, അല്ലെ? ലിവിങ്സിന് വേണ്ടി, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ദൈനംദിനമായി ജോലി ചെയ്യുന്ന അമേരിക്കക്കാരുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹത്തെ ഇവിടെ നാടകകൃത്ത് സൂചിപ്പിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്, ശ്രദ്ധിക്കണം. He represented everyday American who worked for a living. Gresham paid low salary. ഗ്രേഷത്തിന് വളരെ കുറഞ്ഞ സാലറി കിട്ടിയിരുന്നുള്ളൂ. Not good enough to support his family. കുടുംബത്തെ സപ്പോർട്ട് ചെയ്യാനുള്ള അത്രയും പോലും പണം അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. Gresham was arrested, അല്ലെ? അപ്പൊ റോബർട്ട് ബാൾവിന് വളരെ കുറഞ്ഞ സാലറി കിട്ടിയിരുന്നുള്ളൂ. ഗ്രേഷം പെയ്ഡ് എന്നാണ് പറഞ്ഞത്. ഗ്രേഷം തന്റെ തൊഴിലാളിയായ ബാൾവിന് വളരെ കുറഞ്ഞ കൂലിയെ നൽകിയിരുന്നുള്ളൂ എന്നാണ്. Gresham was arrested for misappropriating bank money. നമ്മൾ പഠിച്ചു, ബാങ്കിലെ പണം മിസ് അപ്രോപ്രിയേറ്റ് ചെയ്തതില്, ബാങ്കിലെ പണം തെറ്റായ രീതിയിൽ അതിൽ കൃത്രിമം വരുത്തിക്കൊണ്ട് പണം സമ്പാദിച്ചു അദ്ദേഹം, അല്ലെ? ഡിപ്പോസിറ്റേഴ്സിന്റെ. ആര്? Gresham. Gresham offered Baldwin bribe money 100,000. Gresham Baldwin എന്ത് ചെയ്തു? $100,000, $100,000 offer ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാ? ഗിവ് എവിഡൻസ് his favour. അയാൾക്ക് അനുകൂലമായിട്ട് എവിഡൻസ് പറയണം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ നടത്തിയത്. ബട്ട് റോബർട്ട് ബാൾവിൻ എന്ത് ചെയ്തു? പക്ഷെ റോബർട്ട് ബാൾവിൻ അത് റിജക്ട് ചെയ്തു, അല്ലെ? Robert Baldwin reject the money. Robert Baldwin ആ പണം റിജക്ട് ചെയ്തു. He rejected offer even though his family members pursued him to accept the money. തന്റെ ഫാമിലി മെമ്പേഴ്സ്, കുടുംബത്തിലെ അംഗങ്ങൾ വരെ പെർസ്യൂ ചെയ്തു, തന്നെ എന്ത് ചെയ്തു? നിർബന്ധിച്ചു, ഫോഴ്സ് ചെയ്തു, അല്ലെ, അത് ആക്സെപ്റ്റ് ചെയ്യാൻ. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു? അങ്ങനെ ആരൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം അത് റിജക്ട് ചെയ്തു. He remained virtuous till the end. അവസാനം ഏറ്റവും നന്മ നിറഞ്ഞ മനുഷ്യനായിട്ട് അയാൾ എന്ത് ചെയ്തു? അവശേഷിച്ചു, അല്ലെ? അയാൾ മാത്രം അയാളുടെ സത്യസന്ധത വിജയിച്ചു. He never changed his mind by influence of money. പണത്തിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടും അദ്ദേഹം ഒരിക്കലും എന്ത് ചെയ്യില്ല, മനസ്സ് മാറ്റിയില്ല. മനസ്സ് മാറ്റാൻ അയാൾ തയ്യാറായില്ല. He stood firm for his truthfulness. അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ സത്യസന്ധതയിൽ ഉറച്ചു നിന്നു. തന്റെ ട്രൂത്ത്ഫുൾനെസ്സിൽ അദ്ദേഹം ഉറച്ചു നിന്നു. He wanted to go to the grave with clean. അദ്ദേഹം പറയേണ്ടായിട്ടുണ്ട് ഒരു സമയത്ത്, ഗ്രേവിലേക്ക് പോകുമ്പോ, കല്ലറയിലേക്ക് പോകുമ്പോ, മരിച്ചു പോകുമ്പോ ക്ലീൻ his hands, കൈകൾ എന്തായിരിക്കണം? ശുദ്ധമായിരിക്കണം, തന്റെ കൈകൾ ശുദ്ധമായിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. Later he got a better job from another bank എന്ന്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ സത്യസന്ധത കൊണ്ട് മറ്റൊരു ബാങ്കിൽ, തേർഡ് നാഷണൽ ബാങ്കിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി. It was the reward for his honesty. അതായിരുന്നു അദ്ദേഹത്തിന്റെ സത്യസന്ധതയ്ക്കുള്ള റിവാർഡ്, പ്രതിഫലം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് റോബർട്ട് ബാൾവിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഷോർട്ട് ആയിട്ടുള്ള ക്യാരക്ടർ സ്കെച്ച്. ഇത്രയെങ്കിലും നമ്മൾ പഠിച്ച് എഴുതാൻ തയ്യാറാവണം. സ്ഥിരമായി ചോദിക്കുന്നതാണ് റോബർട്ട് ബാൾവിൻ ഗ്രേഷം എന്നൊക്കെ പറയുന്നത്. ഗ്രേഷത്തെയും നമ്മൾ ഇതിലൂടെ പറഞ്ഞുപോയി, ഇടയിലൂടെ ഓർത്തു വെക്കുക, എഴുതുക, നന്നായി പഠിക്കുക, എഴുതി എഴുതി നന്നായി പഠിക്കുക. ചാപ്റ്ററിനെ ഒന്ന് റിവൈസ് ചെയ്യാൻ സഹായിച്ചു എന്നത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് നല്ല രീതിയിലൊന്ന് നോക്കി വെക്കുക. പ്ലോട്ട് എന്താണ്, അതുപോലെ തീമൊക്കെ ഞാൻ പറഞ്ഞു. എല്ലായിടത്തും അപ്ലിക്കബിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് തീമുകൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് പരീക്ഷയ്ക്ക് ഉപയോഗിക്കാൻ സാധിക്കട്ടെ, മാർക്ക് വാങ്ങാൻ സാധിക്കട്ടെ. അടുത്ത വീഡിയോ ലെസണിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.